പ്രതിപക്ഷ നേതാക്കളായാലും ബി ജെ പിയുമായി ബന്ധപ്പെട്ട ആളുകളായാലും അവരെല്ലാം ഈ ഈ പരിഭവങ്ങളും പരാതികളും ഒക്കെ മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നാണ് ഞങ്ങളുടെ വിനയപൂർവ്വമായ അഭ്യർത്ഥന.
കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ അദ്ദേഹത്തെ ക്ഷണിക്കാൻ താങ്കൾ പോയിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് എങ്ങനെയായിരുന്നു?
അല്ല, അദ്ദേഹം അദ്ദേഹത്തിന് പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അദ്ദേഹത്തെ ക്ഷണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ പോയി അദ്ദേഹത്തെ ക്ഷണിച്ചു.
മറ്റ് പ്രമുഖരാരൊക്കെയാണ് ഈ സംഗമത്തിലേക്ക് ക്ഷണിച്ചത്?
ഇതിനകത്ത് ശബരിമല പിന്നെ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ട് മൂന്ന് മന്ത്രിമാർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നും ഒന്നോ രണ്ടോ മന്ത്രിമാർ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ കൺഫർമേഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആന്ധ്രയിൽ നിന്നും ഞങ്ങൾ ചില മന്ത്രിമാരെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. തമിഴ്നാട് ഈ ഡൽഹിയിലെ ലഫ്റ്റനൻറ്റ് ഗവർണർ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പല ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഇതിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രമുഖരുണ്ട്, സെലിബ്രിറ്റീസുണ്ട്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനം ഇവിടെ ഭക്തജനങ്ങളാണ്, ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രതിനിധികളാണ്. ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ വരുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും കാനഡയിൽ നിന്നും ഒക്കെ ഏതാണ്ട് പത്ത് രാജ്യത്തോളം രാജ്യത്ത് നിന്നായി ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ വന്നിട്ടുണ്ട്. പിന്നെ വിവിധ ദേശങ്ങളിൽ നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളികളുണ്ടല്ലോ. ആ വിദേശ മലയാളികൾ അവർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ എയ്മ പോലുള്ള സംഘടനകളുണ്ട്, നമ്മുടെ വിവിധ മലയാളി അസോസിയേഷനുകളുണ്ടല്ലോ, അവരുടെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു നല്ല ഒരു ശബരിമലയുടെ അടിസ്ഥാന വികസനത്തിനുതകുന്ന ചർച്ചകളും ഒക്കെ ആക്കി ഒരു നല്ല സംഗമവേദിയായി മാറുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിലുള്ള കേന്ദ്രമന്ത്രിമാരും പരിപാടിയിൽ പങ്കെടുക്കുമോ?
ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർക്ക് മാത്രമല്ല, ഡൽഹിയിലെ നമ്മുടെ പിന്നെ നമ്മുടെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ക്യാബിനറ്റ് മന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, അതുപോലെ തന്നെ നമ്മുടെ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ ഞാൻ നേരിട്ട് കണ്ടാണ് ക്ഷണിച്ചത്. ജോർജ് ബഹുമാനായ ജോർജ് മാ ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞങ്ങളുടെ കത്തും ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ കത്തുമൊക്കെ പോയിട്ടുണ്ട്, ഇൻവിറ്റേഷനൊക്കെ പോയിട്ടുണ്ട്.
കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് ശബരിമല. അതുകൊണ്ട് തന്നെ ഈ ഒരു agola ayyappa sangamam നടത്തുമ്പോൾ വികസനം ഉണ്ടാകും. നമുക്കറിയാം ഓരോ മണ്ഡലകാലത്തിലും കേരളത്തിന് വലിയ വികസനമുണ്ട്. കാരണം ബസ്സിലും വാഹനങ്ങളിലും വരുന്ന ആളുകളൊക്കെ തന്നെ ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന അങ്ങനെ ഒരു വരുമാനം, ഒരു വികസനം കേരളത്തിൻ്റെ എല്ലാ മേഖലയിലും ഉണ്ടാവാറുണ്ട്.
നമ്മൾ നമ്മളിത് മനസ്സിലാക്കേണ്ടത് ഈ കേ മണ്ഡല മകരവിളക്ക് മഹോത്സവം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ആകെ ഒരു ഒരു ഉത്സവമാണ്. അത് പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശരണം വിളികളാൽ മുഖരിതമായിരുന്ന കാലം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന് കെട്ടുകെട്ടിയ ആളുകൾ ശബരിമല തീർത്ഥാടനത്തിനൊരു പ്രസക്തിയുണ്ട്. അത് ശബരിമലയിലേക്ക് മാത്രമായിട്ടല്ല യാത്ര. ഇപ്പോൾ തമിഴ്നാട്ടിൽ നാഗർകോവിൽ ആ കന്യാകുമാരി ഭാഗത്തുനിന്ന് വരുന്നവർ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പാറശാലയിൽ കയറി അവിടുത്തെ മഹാദേവ ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാലമ്പലം, അങ്ങനെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, അങ്ങനെ പോവുകയാണ്. ശരണം വിളിച്ച് ഓരോ അമ്പലത്തിലും കയറി. ഇനി കർണാടകത്തിൽ നിന്ന് വരുന്നവർ അവർ അവിടെ നിന്നാണ് വരുന്നത്, കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഓരോ അമ്പലങ്ങളും കയറി പിന്നെ ആണ് വരുന്നത്. ഇവർ അവസാനം ചെന്നെത്തുന്നത് ശബരിമലയിലേക്കാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഇവിടുത്തെ ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിക്കുന്നു, ഇവിടുത്തെ വസ്ത്രശാലകളിൽ കയറി പിന്നെ ലുങ്കി വാങ്ങുന്നു, പിന്നെ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിക്കുന്നു. അങ്ങനെ ഈ കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ഈ ശബരിമല തീർത്ഥാടനം ഉണ്ടാക്കുന്നൊരു ഉണർവ് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ശബരിമലയുടെ തീർത്ഥാടനം. ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം, എന്തിനാണ് നിങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ടത് വയ്ക്കുന്നു? ശബരിമല ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം തിരു ശബരിമല വളരെ പ്രധാനമാണ്. ലക്ഷോപലക്ഷങ്ങൾ എത്തുന്ന ഭക്തജനങ്ങൾ എത്തുന്ന സ്ഥലമാണ്. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഈ കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പന്താവിലുണ്ടാക്കുന്ന ഒരു ഉണർവ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഗവൺമെൻറ് എത്ര രൂപയാണ് ഇതിനു വേണ്ടി ചിലവാക്കുന്നത്? ഇപ്പോൾ തന്നെ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് ഇടത്താവളങ്ങളുടെ വികസനത്തിന് വേണ്ടി മാത്രം. നമുക്കറിയാം, ഒരു മണ്ഡല മകരവിളക്ക് കാലത്ത് ഏതാണ്ട് പതിനാലായിരത്തോളം സർക്കാർ ഉദ്യോഗസ്ഥർ, എരുമേലി, നിലയ്ക്കൽ, പമ്പ, സന്നിധാനം നാലായിരം പോലീസാണ്. ഇവരുടെ എല്ലാം ഈ ശമ്പളം ഉണ്ടല്ലോ, എക്സ്ക്ലൂസീവ്ലി ഫോർ ഈ ശമ്പളം ഏതാണ്ട് കോടികൾ വരും. ഇതെല്ലാം സർക്കാരാണ് ചെലവഴിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.